ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? നല്ലതല്ലേ? നിങ്ങളൊന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്? പ്രത്യേകിച്ച് ദൈവം ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത് വരെ I M S ധ്യാന കേന്ദ്രത്തിൽ റൂഹ അഭിഷേക ധ്യാനമുണ്ട് കേട്ടോ. ആ ധ്യാനത്തിന് വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഇതിൻ്റെ താഴെ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം. ആ ധ്യാന ആ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ ധ്യാനത്തിൻ്റെ സീറ്റുകളൊക്കെ ബുക്ക് ചെയ്യണം കേട്ടോ. ഭയങ്കര ഡെലിവറൻസ് കിട്ടുന്ന ധ്യാനമാണ്. അപ്പോൾ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലുയ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് രണ്ട് മൂന്ന് മെസ്സേജ് വന്നത് വീടിൻ്റെ ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ജപ്തിയുടെ ഭീഷണി നിൽക്കുന്നവരും അതുപോലെ ലോണിൻ്റെ പൈസ അടക്കാൻ പ്രയാസമുള്ളവരെല്ലാവരും നമുക്ക് ഓർത്ത് ഈശോയോട് പ്രാർത്ഥിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാം തിരുവചനം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഹാലേലുയ. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചോ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങളാണല്ലോ ഇവിടെ പറയുന്നത്. ഒന്ന്, എന്നിൽ വസിക്കുക, എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. അങ്ങനെ നിങ്ങൾ കേൾക്കുമ്പോൾ മാത്രം നിങ്ങൾ ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടും അല്ലേ. അപ്പോൾ ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളിന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലോൺ അടക്കാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്. അവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ആ തരത്തിലുള്ള വേദന അനുഭവിക്കുന്ന എല്ലാവരും നമുക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിപ്പോൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഔസേപ്പിതാവേ, ഈ നിയോഗത്തിന് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ജപ്തിയിലിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറി ആ തടസ്സങ്ങളെല്ലാം മാറുവാനും അവർക്ക് പൈസ അടച്ച് അവരുടെ വീടിൻ്റെ ആധാരം തിരിച്ചെടുക്കുവാനും ലോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറിപ്പോയി അവരുടെ സാമ്പത്തിക മേഖലയെല്ലാം അനുഗ്രഹിച്ച് ആ ജപ്തിയുമായിട്ട് ജപ്തി ഭീഷണി നിൽക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ആ തടസ്സങ്ങളെല്ലാം നീക്കി അവർക്ക് സമാധാനപരമായ ഒരു ജീവിതം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിയോഗം വെച്ച് ഏതെങ്കിലും വ്യക്തികൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനകളെല്ലാം വലിയ അനുഗ്രഹവും വലിയ സമാധാനവും വലിയ സന്തോഷവും യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.